നമ്മൾ പ്രൊഡക്റ്റ് പരിചയപ്പെടാലോ.
Hi sir, It's Renacon brand, Renacon AAC block എന്ന് പറയും.
Hi sir.
ഓക്കെ, ഇത് ആക്ച്വലി റെനാട്ടസ് പ്രോക്കോൺ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയാണ് Renacon AAC block മാർക്കറ്റിൽ എത്തിക്കുന്നത്. AAC എന്ന് പറഞ്ഞാൽ ഓട്ടോക്ലേവ്ഡ് എയറേറ്റഡ് സിമന്റ് ബ്ലോക്സ്. അതാണ് ആക്ച്വലി ഇതിന്റെ പർപ്പസ് എന്ന് പറയുന്നത്. ഒന്ന്, ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ പ്രകൃതിയെ എക്സ്പ്ലോയിറ്റ് ചെയ്ത് കുറച്ചിട്ട് ഗ്രീൻ പ്രൊഡക്ട്സ് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ building construction material green building solutions improve ചെയ്യുക എന്നുള്ളതാണ്. അതിനുള്ള പ്രോഡക്റ്റ് ആണ് ഫ്ലൈ ആഷ് ബേസ്ഡ് ആയിട്ടുള്ള ഫ്ലൈ ആഷും സിമെന്റും കൂടിയുള്ള ബ്ലെൻഡാണിത് AAC block. Wall partition, ബിൽഡിങ്ങിന് ഏറ്റവും വലിയ ഉപയോഗിക്കുന്ന പാർട്ടാണ് വാൾ പാർട്ടീഷൻ ആണെങ്കിലും വാളാണെങ്കിലും ഔട്ടർ വാളാണെങ്കിലും ഒക്കെ ഇവിടെ വലിയ യൂസേജ് ആണ്. നമ്മൾ കല്ലോ അല്ലെങ്കിൽ ഇപ്പം പരമ്പരാഗതമായിട്ടുള്ള പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ ഒരുപാട് കാർബൺ എമിഷൻ കൂട്ടുന്ന പ്രോഡക്റ്റ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനുള്ള വലിയ സൊല്യൂഷൻ, ഗ്രീൻ ബിൽഡിംഗ് സൊല്യൂഷൻ ആണ് AAC block. ഇതിന് രണ്ട് മൂന്ന് സൈസിൽ നമുക്കിത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇപ്പൊ 4 ഇഞ്ചൊക്കെ ആണെങ്കിൽ നമ്മൾ വാൾ പാർട്ടീഷൻ ഉപയോഗിക്കുന്നതാണ്. 6 ഇഞ്ച് വാൾ പാർട്ടീഷൻ ഉപയോഗിക്കും. ഇപ്പോൾ ഇലക്ട്രിക്കൽ ലൈൻ വേണമെങ്കിൽ, പ്ലംബിംഗ് ലൈനൊക്കെ വേണമെങ്കിൽ 6 ഇഞ്ചാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുക. അതല്ലാത്ത കേസിൽ ബാത്റൂം, റൂം പാർട്ടീഷൻ ഒക്കെ 4 ഇഞ്ചായാലും മതി. ഓക്കെ,
ഇത് മാക്സിമം നമുക്ക് എത്ര ഹൈറ്റ് വരെ കൊണ്ടുപോകാം?
ഹൈറ്റ് ഏത് ഹൈറ്റിൽ ഉപയോഗിക്കാം. അങ്ങനെ ഹൈറ്റിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു 1 മീറ്റർ, 1.5 മീറ്റർ ഹൈറ്റ് കൂടി കഴിഞ്ഞാൽ ഒരു സിൽ ലെവൽ ബെൽറ്റ് കൊടുക്കുക. ഒരു 3 ഇഞ്ച് തിക്നെസ്സിൽ 8 mmന്റെ രണ്ട് കമ്പി ഓടിയിട്ട് അക്രോസ് the വാൾ ഒരു ബെൽറ്റ് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ ചെയ്യാം. കാരണം ഇതിന്റെ എക്സ്പാൻഷന്റെ സ്കോപ്പ് നമ്മൾ കുറക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമ്മൾ ഔട്ടർ വാള് എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് 8 ഇഞ്ച് ബ്ലോക്കാണ്. ഓക്കെ, ഔട്ടർ വാള് 8 ഇഞ്ച് ബ്ലോക്കിലാണെങ്കിൽ നമുക്ക് കംപ്രസീവ് സ്ട്രെങ്ത് നമ്മൾ RCC concrete വരെ ചെയ്യുന്നുണ്ട്.
ലോഡ് ബിയറിംഗ് ആയിട്ട് ചെയ്യാം.
ലോഡ് ബെയറിങ് നമ്മളിവിടെ ചെയ്യാന്ന് പറയുന്നുണ്ട്. ഇപ്പൊ നമ്മളൊരു 10-20 വർഷമായിട്ട് മാർക്കറ്റിൽ കൊടുക്കുന്നുണ്ട്. ഒരുപാട് വലിയ വീടുകൾ, ലക്ഷറി വീഡ്സ് ഒക്കെ, കൊമേഴ്ഷ്യൽ ബിൽഡിങ്സ് ഒക്കെ ഇത് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇത് ലോഡ് ബിയറിംഗ് ആയി ചെയ്യുമ്പോൾ മാക്സിമം എത്ര ഫ്ലോർ വരെ നമുക്ക് ചെയ്യാൻ കഴിയും?
ലോഡ് ബെയറിംഗ് G+1, അതാണ് നമ്മൾ ഒരു എക്സ്പീരിയൻസ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്.
രണ്ട് ഫ്ലോർ വരെ.
G+1 ചെയ്യാം. ഓക്കെ,
അതിന് മുകളിലേക്ക് ഉണ്ടെങ്കിൽ നമ്മൾ കോളം കൊടുത്ത് ചെയ്യേണ്ടി വരും.
ചെയ്യണം. സ്ട്രക്ചറിൽ നമ്മൾ ഫില്ല് ചെയ്യാന്നുള്ളതാണ്. അതാണ് വലിയ ഫ്ലാറ്റുകളാണെങ്കിലും കൊമേഴ്ഷ്യൽ ബിൽഡിങ്സിലാണെങ്കിലും ഒക്കെ ആണെങ്കിൽ സ്ട്രക്ചറിൽ നമ്മൾ ഫില്ല് ചെയ്യാം.
പിന്നെ നമുക്ക് പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് ആക്ച്വലി പ്രൈസ് എപ്പോഴും ഒരു വേരി ചെയ്യും. നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റിന്റെ മുകളിലാണ് ഇത് ഫുൾ ലോഡ് എടുക്കുന്നതും. ഇപ്പോൾ എപ്പോഴും ട്രാൻസ്പോർട്ട് ഒരു 12 വീൽ വണ്ടിയൊക്കെ വരുന്നത്, 25 രണ്ട് വണ്ടിയൊക്കെ വരുമ്പോൾ അതിലൊരു 1350 ബ്ലോക്കാണ് 8 ഇഞ്ചിന്റെ ഗിയർ. അത് 1000 ബ്ലോക്ക് ആണെങ്കിലും ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് സെയിം ആണ്. അപ്പൊ ആ പ്രൈസിന്റെ ഒരു ഇതുണ്ടാവും. ആക്ച്വലി ഒരു 60 മുതൽ 70 രൂപ വരെയാണ് ഇതിന്റെ ഒരു 4 ഇഞ്ച് നമുക്ക് കിട്ടുക.
4 ഇഞ്ച്, 4 ഇഞ്ച്.
4 ഇഞ്ചിൽ കിട്ടുക. 6 ഇഞ്ചിലാണെങ്കിൽ ഒരു 90 to 100 rupees. Okay, retail price.
8 ഇഞ്ചിലാണെങ്കിൽ ഒരു 130 to 140. അതിന്റെ ഈ കോസ്റ്റും ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റും ഹാൻഡ്ലിംഗ് കോസ്റ്റും ഒക്കെ നോക്കുമ്പോൾ അതിനകത്ത് വേരി ചെയ്യും. കുറവും വരാം. വലിയ വോളിയം വരുമ്പോൾ ചെറിയ കോസ്റ്റ് വോളിയം ആണെങ്കിൽ വീണ്ടും കോസ്റ്റ് ചെറിയ രീതിയിൽ പോകും, സ്ലൈറ്റ്ലി.
നമുക്കിത് വെയിറ്റ്ലെസ് ആവാനുള്ള കാരണം എയർ കോമ്പിനേഷൻ.
അതെ, വെയിറ്റ്ലെസ് ഒന്ന് ഫ്ലൈ ആഷ് ആണ് ഇതിന്റെ 60% content. Fly ash with plus cement plus lime powder, ഇതിന്റെ ക്രാക്കൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. മറ്റൊന്ന് ഇതിനെ എയറേറ്റ് ചെയ്യും. അലൂമിനിയം പൗഡറിന്റെ കണ്ടന്റ് വെച്ചിട്ട് ഇതിനെ എയറേറ്റ് ചെയ്യും. ഇത് ഹണികോം രീതിയിലുള്ള ഒരുപാട് ഇതിന്റെ എയറേറ്റഡ് ആണ്, അറകളുണ്ട് ഇതിനകത്ത്. അപ്പൊ ഇതിന്റെ ഡെൻസിറ്റി കുറയ്ക്കും. നമുക്ക് എപ്പോഴും പെട്ടെന്ന് വലിയ വലിയ ബിൽഡിംഗ് ഒക്കെ ഫാസ്റ്ററായിട്ട് കൺസ്ട്രക്ട് ചെയ്യുന്നതിന് ഈ വെയിറ്റ് ലെസ് ആയതുകൊണ്ട് ആയിരിക്കും. ഇവിടെ നിങ്ങൾ കാണാം, അതിൻ്റെ അകത്ത് നമ്മൾ കാണിച്ചിരിക്കുന്നുണ്ട്. നമ്മൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന കൺവെൻഷൻ രീതിയിലുള്ള ഒരു ബ്ലോക്ക് ആണെങ്കിൽ ആക്ച്വലി 21 കിലോ വരും 6 ഇഞ്ച് സൈസിൽ. സെയിം സൈസിലുള്ള ഒരു കട്ട നമ്മൾ ബ്ലോക്ക്, AAC block നമ്മൾ ഉപയോഗിച്ചിരിക്കുകയാണ്.
6.8.
അപ്രോക്സിമേറ്റ് 7 കിലോ മാത്രമേ വരുള്ളൂ. അത്ര വ്യത്യാസമുണ്ട്. ഓക്കെ, ഇതിന്റെ സൈസ് 600 mm ആണ് ലെങ്ത് വരിക.
ഓക്കെ,
ഓക്കെ, ഒരേ സമയത്ത് തന്നെ അത്രയും ഫാസ്റ്റ് ആയിട്ട് അത്രയും ലെങ്ത്തിലേക്ക് കൺസ്ട്രക്ഷൻ നടക്കും ഒരു ബ്ലോക്കിന്റെ യൂസ് ചെയ്യുമ്പോൾ തന്നെ.
അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾ സൈറ്റിൽ ചെയ്യുമ്പോൾ നോർമലി ചില സൈറ്റിലൊക്കെ ഇത് നോർമൽ സിമെന്റ് ചെയ്യാറുണ്ട്. അപ്പൊ അത് എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്?
ആക്ച്വലി ഇത് ചെയ്യുമ്പോൾ ഇതിന്റെ ബോണ്ട് തന്നെ ഉപയോഗിക്കുക, ഇതിന്റെ ബോണ്ട് തന്നെ ഉപയോഗിക്കുക. അത് ഉപയോഗിക്കുമ്പോൾ ഈ തിക്നെസ് കിട്ടാൻ വേണ്ടി ഇത് ഇത്ര ട്രവൽ മാർക്കറ്റിൽ നിന്ന് വേറെ ട്രവൽ കിട്ടും. ഇത്ര ട്രവൽ കണ്ടിട്ട് ആ തിക്നെസ് മതി. എപ്പോഴും താഴെ ഭാഗവും സൈഡും തേക്കുക. പിന്നെ
ഇതിൽ വരുന്ന തിക്നെസ്
ഈ വരുന്ന തിക്നെസ്സിൽ മാത്രമേ ഗം അപ്ലൈ ചെയ്യുന്നുള്ളൂ. ഓവർ തിക്നെസ് വേണ്ട. ഓക്കെ, 3 mm, 3 to 4 mm വെച്ചാൽ മതി.
ഒരു 5 mm വരും, 3 mm. ഓക്കെ,
മറ്റൊന്ന് ഇത് സെൽഫ് ക്യൂറിംഗ് ആണ് ഇതിന്റെ ബോണ്ട്. സെൽഫ് ക്യൂറിംഗ് 30 മിനിറ്റ് കൊണ്ട് ഇത് ബോണ്ട് സെറ്റ് ആവും. ഓക്കെ, അങ്ങനെയാകുമ്പോൾ അതിന്റെ മുകളിലുള്ള പടം ഒരു വൺ സൈഡ് ഒരു റോ വെച്ച് കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് ഇത് സെറ്റ് ആവും. പിന്നെ വീണ്ടും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഫാസ്റ്റ് കൺസ്യൂം ചെയ്യാം. സിമെന്റ് ആണെങ്കിൽ നമ്മൾ സിമെന്റ് സാധാ മോട്ടറോടെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുള്ള വെള്ളം, അതിൻ്റെ അകത്തുള്ള അതിന് ക്യൂർ ചെയ്യാൻ സിമെന്റും പൂഴിയും വെള്ളവും വേണം. അത് ബ്ലോക്ക് വലിച്ചെടുക്കും. അപ്പോൾ അതിന് സെറ്റിങ്സ് ക്യൂറിങ് കറക്റ്റ് സ്ട്രെങ്തിലേക്ക് വരില്ല. എപ്പോഴും ബോണ്ടാണ് ബെറ്റർ.
നമുക്കിതിന്റെ ബോണ്ടിങ് മെറ്റീരിയൽ ഇതാണ്.
ഇതാണ് റെന ബോണ്ട്. ഇതിന് ഉപയോഗിക്കുന്ന ബോണ്ട് ഇതാണ്.
ഓക്കെ,
ഇത് AAC ബ്ലോക്സിന് മാത്രമുള്ള ബോണ്ടാണ്. ഇതിനൊരു ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. എപ്പോഴും എക്സ്പാൻഷന്റെ സ്കോപ്പ് നമ്മൾ കാണുന്നത്. അപ്പൊ ഈ ബോണ്ട് എഫക്റ്റീവ് ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ഇത് നമുക്ക് load bearing non bearing same ആണ് വരുന്നത് ബോണ്ടിങ്.
സെയിം ആണ് ബോണ്ടിന്, ലോഡ് സെയിം തന്നെയാണ് ഉപയോഗിച്ചാൽ.
നമുക്ക് എത്ര ബ്രിക്സ് വരെ ഇതുവരെ ചെയ്യാം?
തിക്നെസ് ഇതൊരു എം ക്യൂബ് ആണ് നമ്മൾ നോക്കുക. 8 ഇഞ്ച് ഒക്കെ ആണെങ്കിൽ ഒരു 40 ബ്ലോക്ക്, 6 ഇഞ്ച് ആണെങ്കിൽ ഒരു 60 ബ്ലോക്ക്, 4 ഇഞ്ച് ആണെങ്കിൽ അപ്രോക്സിമേറ്റ്ലി ഒരു 80 ബ്ലോക്ക്.
പിന്നെ ഇതിൽ രണ്ട് മൂന്ന് ഐറ്റം കാണുന്നുണ്ടല്ലോ.
ഇത് നമ്മളെ വാൾപുട്ടിയാണ്. വാൾപുട്ടി ഉപയോഗിക്കുന്നത് നല്ല ബ്രൈറ്റ്നസ് ഉള്ള, എസ്പെഷ്യലി നമ്മൾ കോർ പ്രൊഡക്റ്റ് ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ ബ്ലോക്കിന് ഒരു ഉപയോഗപ്പെടുന്ന രീതിയിലുള്ള ഒരു വാൾപുട്ടിയാണ്. റെനാക്കോണിന്റെ തന്നെ ബ്രാൻഡാണ്. കുറച്ച് ബ്രൈറ്റ്നസ് കൂടുതലാണ്. നമ്മൾ പെയിന്റിന്റെ കൺസംഷൻ കുറയ്ക്കാം.
അത് എക്സ്റ്റീരിയർ, ഇന്റീരിയർ വെച്ച്?
നമുക്ക് രണ്ട് ടൈപ്പ് ഉണ്ട്. ഇത് ഇന്റീരിയർ ആണ്, എക്സ്റ്റീരിയർ പുട്ടിയല്ല, ഇന്റീരിയർ പുട്ടിയാണ്.
ഓക്കെ.
ഇത് ബ്ലോക്കുമായിട്ട് ബന്ധപ്പെട്ട് കമ്പനിക്ക് രണ്ട് മൂന്ന് വേറെ കുറെ ഡ്രൈ മിക്സിൽ കമ്പനി നല്ലൊരു സ്ട്രോങ് ഇതുള്ളതാണ്. നമുക്ക് റെഡി പ്ലാസ്റ്റർ ആണ് ഇത്. ഓക്കെ, റെഡി പ്ലാസ്റ്റർ എന്ന് പറഞ്ഞാൽ ഗ്രേഡഡ് സാൻഡ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. 1:4 റേഷ്യോയിലാണ് സിമെന്റ് സാൻഡിന്റെ മിക്സിങ്. അത് ആക്ച്വലി കമ്പ്യൂട്ടറൈസ്ഡ് മിക്സിംഗ് ആണ്. ചെറിയൊരു പോർഷനിലാണെങ്കിൽ പോലും അതിന്റെ കറക്റ്റ് 1:4 എന്നുള്ള റേഷ്യോയിൽ കിട്ടും. ഓക്കെ, നമുക്കിത് സീറോ വേസ്റ്റ് ആണ്. നമ്മളിപ്പോ ഒരു സാധാരണ രീതിയിൽ കൺവെൻഷൻ രീതിയിൽ മിക്സ് ചെയ്യുകയാണെങ്കിൽ ഒരു ടൈമുണ്ട്. സിമെന്റ് എടുത്ത് അളന്നെടുക്കുക, പൂഴി എടുത്ത് അളന്നെടുക്കുക, അതിൽ വെള്ളം ചേർക്കുക, ഇതൊരു മിക്സിങ് ടൈമുണ്ട്. അതില്ലാതെ റെഡി ടു നേരിട്ട് നമുക്ക് പ്ലാസ്റ്റിക് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് ഉപയോഗിക്കാം.
അത് ഇത് വേണം അല്ലേ?
അതെ, റെഡി മിക്സ് പ്ലാസ്റ്റർ. ഇത് നമുക്ക്
എങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് ആക്ച്വലി ഒരു 450, ബിലോ 450 ഒരു ബാഗ്. ഒരു ബാഗ്. ഓക്കെ, 25 സ്ക്വയർ ഫീറ്റ് area coverage കിട്ടും. അത് ചില കസ്റ്റമർ ഉപയോഗിച്ചിട്ട് 30 to 40, കാരണം ഇതിന്റെ വാളിന്റെ കണ്ടീഷൻ അനുസരിച്ച്.
തിക്നെസ് കൂടി കഴിഞ്ഞാൽ ഏരിയ കുറയും.
തിക്നെസ് കൂടി കഴിഞ്ഞാൽ ഏരിയ കുറയും. ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ നല്ല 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 വാളിലൊക്കെയാണ് 40 സ്ക്വയർ ഫീറ്റ് വരെ ഏരിയ കവറേജ് കിട്ടുന്നത്.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 650 rupees selling price, 650 to 700 ഒരു selling price, average market price.
700 വരും.
അതെ.
പിന്നെ ഈ ഒരു പുട്ടി വരുന്നത്, ഇതിന്റെ റേറ്റ് എങ്ങനെ വരുന്നത്?
ഇതിന്റെ rate 1000 rupees.
1000 rupees.
1000 rupees per bag.
Okay, എന്നാൽ.
Thank you, thank you.